സർ, ഈ മതവും ആത്മീയതയും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്?
മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം എന്നാണ്. ഈ ചോദ്യം ഭാരതീയമായ മത തലങ്ങളിൽ വെച്ചിട്ടാണോ ചോദിക്കുന്നത്?
അതെ, കാരണം ഭാരതത്തിനാണ് കൂടുതലായിട്ടും ഈ ഒരു ആത്മീയതയ്ക്ക് ഒരുപാട് തലങ്ങള് നിർവചിക്കുന്നത് ഭാരത സംസ്കാരം അനുസരിച്ചിട്ട്.
ആ സംസ്കാരമാണ്. ഭാരതത്തിൽ മതമില്ല. കോമൺ ആയിട്ട് അറിയപ്പെടുന്ന ഹിന്ദു ഒരു സംസ്കാരമാണ്, സനാതന ധർമ്മമാണ്. മനസ്സിലായോ? മതം അടുത്തത് എന്താ പറഞ്ഞേ?
ആത്മീയത.
ആത്മീയത. ഭാരതീയമായ സംസ്കാരം സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ അതിന്റെ അസ്തിത്വം തന്നെ ആത്മീയതയാണ്.
ഉം.
ആദിദൈവികവും ആദിഭൗതികവുമായ ആധ്യാത്മിക തലങ്ങളുടെ അടിസ്ഥാനം തന്നെയാണ് ഈയൊരു സംസ്കാരം.
ഉം.
നമ്മൾ മതമെന്ന് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന വാക്കിനെ അനുസരിച്ച് പറയുകയാണെങ്കിൽ ഒരു അഭിപ്രായത്തെ ഫോളോ ചെയ്ത് ഒരു കൂട്ടം ആൾക്കാർ പോകുന്നതാണ് മതവിഭാഗങ്ങൾ.
ഉം. അതെ.
അത് ഭാരതീയതയിൽ വ്യത്യസ്തമാണ്.
ഉം.
അപ്പോ ഇത് സംസ്കാരമാണെങ്കിൽ ഈ സംസ്കാരത്തിന്റെ എല്ലാ തലങ്ങളും ആത്മീയതയും
ഉം.
ഇതിന്റെ ഭൗതികതകളിലും ആത്മീയതയുണ്ട്.
ഉം. ഉം.
എല്ലാം എല്ലാ തലത്തിലും ആത്മീയ അടിസ്ഥാനങ്ങളോട് കൂടി പോകുന്ന സംസ്കാരമാണ് സനാതനധർമ്മം അല്ലെങ്കിൽ ഈ ഹിന്ദു ധർമ്മം.
ഉം. ഇത് സത്യത്തിൽ രൂപം കൊള്ളുന്നത് നമ്മൾ വളർന്നു വരുന്ന മതത്തിലൂടെ തന്നെയല്ലേ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സംസ്കാരത്തിലൂടെ തന്നെയല്ലേ ഈ ഒരു ആത്മീയത ഫോളോ ചെയ്തു പോകുന്നത്.
വളർന്നു വരുന്ന മതമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
നമ്മളിപ്പോ ജനിച്ചു വീഴുമ്പോഴേ നമുക്ക് ഒരു മതത്തിലേക്ക് നമ്മളെ മാറ്റപ്പെടുന്നുണ്ട്, ആ ഒരു രീതിയുണ്ട്.
അതെങ്ങനെയാ മാറ്റപ്പെടുന്നത്?
ഇപ്പൊ ഞാൻ ജനിച്ചത് അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു മതം തിരഞ്ഞെടുക്കുന്നതിന്റെ അപ്പുറത്തേക്കും എന്റെ മാതാപിതാക്കളായിരിക്കും എനിക്കൊരു മതം നൽകുന്നത്, അല്ലെ?
ഭാരതത്തിലെ ഹിന്ദു ഫോളോ ചെയ്യുന്നത് മറ്റ് ഇതര തലങ്ങളിലെ പോലെ അല്ലല്ലോ.
അല്ല.
ജനിച്ചു വീഴുന്ന ഒരു സംസ്കാരത്തിലാണ്.
ഉം.
അവന്റെ റിച്വൽസ്, അവൻ അവന്റെ ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയുള്ള ജീവിത രീതികളും എല്ലാം ഫോളോ ചെയ്തു പോവുകയാണ്.
ഉം. ഉം.
അവൻ അതാകാൻ വേണ്ടിയിട്ട് ഇയാള് എന്താ പേര് മോളെ?
ആതിര.
ആതിര
ഉം.
ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളാണ്.
അതെ.
ജനിച്ചതിന് ശേഷം ആതിര ഹിന്ദു ആകാൻ വേണ്ടി എന്ത് ചെയ്തു?
ആ ആചാരങ്ങൾ പാലിക്കുന്നുണ്ടായിരുന്നു, അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നുണ്ടായിരുന്നു.
ഹിന്ദു ആകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു?
ഹൈന്ദവ സംസ്കാരത്തിലൂടെയാണ് മുന്നോട്ട് പോയത്. അപ്പൊ ഞാൻ ഹിന്ദു ആവുക അല്ലെങ്കിൽ ആ
അത് സ്വാഭാവികമായിട്ട് നടക്കില്ലേ?
ഉം അതെ.
പ്രത്യേകിച്ച് അതിനായിട്ടൊരു കർമ്മമില്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല.
ഇതാണ് ഈ സംസ്കാരത്തിന്റെ, ഇതാണ് ഈ സനാതനധർമ്മത്തിന്റെ പ്രത്യേകത.
ഉം.
ഇതര തലങ്ങളിൽ അതാകാൻ വേണ്ടിയിട്ട് ചടങ്ങുകളുണ്ട്.
ഉം. എന്ത് ചടങ്ങുകളുണ്ട്?
ലോകത്തിന്റെ ഇതര തലങ്ങളിൽ
ഉം.
മറ്റ് മതമെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ ഒരു പ്രവാചകന്റെയോ അല്ലെങ്കിൽ ഒരു ഈശ്വരീയ ജന്മത്തിന്റെയോ
ഉം.
വാക്കുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ ഫോളോ ചെയ്തു പോകുന്ന മതമെന്ന് പറയുന്ന മതവിഭാഗങ്ങളിൽ മതത്തിലേക്ക് ആകുന്നതിനുള്ള കർമ്മങ്ങളുണ്ട്,
ഉം. ഉം.
ഇല്ലേ? ഇപ്പൊ മാമോദിസ എന്ന് പറയുന്നൊരു കർമ്മം കേട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട്. ഉം, ഉണ്ട്.
ആ മാമോദിസ മുങ്ങിയ ശേഷമാണ്
ആ മതത്തിലേക്ക്
ആ മതത്തിന്റെ തലത്തിലേക്ക്, പൂർണ്ണ തലത്തിലേക്ക് എത്തുന്നത്.
ഉം.
അത് ഈ സംസ്കാരത്തിലില്ല.
ഇല്ല.
നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു സംസ് ഈ സനാതന തലത്തിലെ ഷോഡശ സംസ്കാരം എന്ന് പറയുന്ന സംസ്കാരമുണ്ട്.
ഉം.
സമാവർത്തകം തുടങ്ങി വത്സര ശ്രാദ്ധം, ഒരു മരണാനന്തരം വത്സര ശ്രാദ്ധം വരെ കിടക്കുന്ന പതിനാറ് ചടങ്ങുകൾ.
ഉം.
ജനിക്കുന്നതിന് മുമ്പും ജനിക്കുമ്പോഴും മരണശേഷവും എല്ലാം ഈ സംസ്കാരത്തിൽ തന്നെയാണ്. ഒരു മറ്റ് ഇതര മതങ്ങളുമായിട്ട് ഇതിനെ കമ്പാരിസൺ ചെയ്യാനേ പറ്റില്ല മതമെന്ന തലത്തിൽ.
അതെ.
അതാണ് അതിന്റെ പ്രത്യേകത. ചോദിക്കേ.
അല്ല, ഈ ഹൈന്ദവ സംസ്കാരത്തിൽ തന്നെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ തന്നെ ഒരു മാറ്റം ഉണ്ടാവില്ലേ?
ആ സ്വാഭാവികം.
അപ്പൊ അത്തരം മാറ്റങ്ങൾ വരുമ്പോഴും ഇത് ഈ മതവുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് പറ്റില്ല. നമ്മളിപ്പോ വിശ്വസിക്കുന്ന ഇപ്പോ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ചില ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാല് മാംസങ്ങളോട് പ്രത്യേക എതിർപ്പുണ്ടാവും. കാരണം അവിടെ മാംസം കേറ്റില്ല. പക്ഷെ അതേ സമയം ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ മാംസം ഇത് പ്രസാദമായി കൊടുക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്.
അതാണ് ഈ സംസ്കാരത്തിന്റെ പ്രത്യേകത.
ഉം.
വൈവിധ്യങ്ങളാണിവിടെ, വൈരുദ്ധ്യങ്ങളാണിവിടെ.
ഉം. ഉം.
ഇത് ഈ സംസ്കാരത്തിന്റെ ഭക്ഷണം, ആചാരം, ജീവിത രീതി, ജീവിതശൈലി, ഇതിനെല്ലാം ഈ സംസ്കാരത്തിന് വ്യത്യസ്തതകളുണ്ട്. എല്ലാ തലങ്ങളിലും ഒരേ രീതിയിലല്ല.
ഉം.
ഒരു വിഭാഗത്തില്, ഈ സംസ്കാരത്തിന്റെ ഒരു വിഭാഗം അവർ സ്വാത്വികമായ തലത്തിൽ ജീവിക്കുന്നവരാ ആയതുകൊണ്ട് അവർ അവർ ചെയ്യുന്ന കർമ്മങ്ങളും വ്യത്യസ്തങ്ങളായതുകൊണ്ട്, അവന്റെ കർമ്മമേഖലകളിൽ വ്യത്യസ്ത കർമ്മമേഖലകളിൽ വ്യാപരിക്കുന്നതായതുകൊണ്ട് അവൻ മത്സ്യമാംസാദി കാര്യങ്ങളെ വർജിക്കുന്നു ചില ഭാഗങ്ങളിൽ.
ഉം. ഉം. ഉം.
മറ്റു വിഭാഗത്തിലുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങൾ വ്യത്യസ്തമാണ്.
ഉം.
അവർ അവന്റെ ഊർജത്തിനു വേണ്ടി അവൻ മത്സ്യമാംസാദികളെ ഉപയോഗിക്കുന്നു. ഈ സംസ്കാരത്തിൽ ഇന്നത് കഴിക്കണം ഇന്നത് കഴിക്കരുതെന്നെങ്ങും പറയുന്നുമില്ല.
ഉം.
മാംസബുക്കാകണമെന്ന് ഈ സംസ്കാരം എങ്ങും നിഷ്കർഷിക്കുന്നില്ല.
അല്ല, പൊതുവെ ഒരു ഒരു ദൈവത്തിന്റെ
ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ ക്ഷേത്രത്തിന്റെ സമ്പ്രദായങ്ങളുണ്ട്.
ഉം, ഉണ്ട്.
കേരളീയ ക്ഷേത്ര രീതി
ഉം.
ഉണ്ട്. അതില് താന്ത്രിക രീതികളിൽ തന്നെ
ഉം.
വ്യത്യാസങ്ങളുണ്ട്, മാന്ത്രിക രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഇനി കൗളമാർഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള മാർഗങ്ങളുണ്ട്.
അതെന്താ?
കുലസംബന്ധമായി ആചരിച്ചു വരുന്ന പദ്ധതികൾ ഫോളോ ചെയ്യുന്ന കൗളമാർഗികൾ.
ഉം.
അവിടെ അവന്റെ പൂർവികർ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുകയും അവന്റെ മൂർത്തികൾക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ മത്സ്യ മത്സ്യമാംസാദികൾക്ക് വിലക്കുകളില്ല. ഇതാണ് ഈ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോ താന്ത്രികമാണോ അതോ മാന്ത്രികമാണോ ഒരു നല്ല രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
ഈ നല്ലത് ചീത്ത എന്നല്ലല്ലോ ഇതിനകത്തെ പ്രത്യേകത. നന്മ തിന്മകളെ അളക്കാനുള്ള കോലല്ലല്ലോ താന്ത്രികവും മാന്ത്രികവും, ശാസ്ത്രങ്ങളല്ലേ ഇത്.
ശക്തി ഏതിനായിരിക്കാം? താന്ത്രികമായിട്ട് പോകുന്നതിനാണോ അതോ മാന്ത്രികമായി പോകുന്നത്?
ഈ ശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഇപ്പോ ഒരു വട്ടോടെ മോടെ പേരൊന്ന് പറയൂ.
എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
മോടെ പേര് ആതിര.
ആതിര.
ആതിരയുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ആതിര ഭഗവാനെ എനിക്ക് ഇന്നത് സാധിച്ചു തരൂ എന്ന് ഭഗവാനോട് ചോദിക്കുമ്പോൾ അത് സാധിച്ചു തരുന്നു എങ്കിൽ അതിനെ ശക്തി എന്നല്ലേ പറയുന്നത്?
ഉം. ഉം. അതെ അതെ.
അതല്ലേ മോൾ ഉദ്ദേശിക്കുന്നേ? ഏ
ഉം.
അങ്ങനെ ഉപയോഗിക്കേണ്ടതല്ല ഈശ്വരനെ.
ഉം.
നമ്മുടെ സാക്ഷാത്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ അർത്ഥത്തിന് വേണ്ടി, ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്.
ഉം.
അവിടെ ആ ചോദ്യം തന്നെ തെറ്റാ, ശക്തി ഏതിനെന്ന്. ഇയാൾ ഇപ്പൊ ഉപയോഗിക്കുന്ന
ഉം.
ഏതൊരു സമ്പ്രദായമായിക്കോട്ടെ, ഇപ്പോ സാധ്യമാക്കി തന്നില്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തിയിട്ട് അടുത്തതിലേക്ക് പോകും, സാധ്യമാക്കി തരുന്നതിലേക്ക്.
ഉം.
അപ്പൊ അതിനെ ഒരു സ്പിരിച്വൽ പർച്ചേസ് എന്നാണ് പറയേണ്ടത്.
ഒരിടത്തും സ്ഥിരത്വമില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ആധ്യാത്മികത എന്ന് പറയുന്ന തലം കിട്ടില്ല.
ഉം.
നമ്മളിതിനെ ഉപയോഗിക്കേണ്ടത് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ.
അല്ല.
ആധ്യാത്മികത ഉപയോഗിക്കേണ്ട കാര്യസാധ്യത്തിനല്ല.
അല്ല.